ഭൂമി താരിഫ് വില വർധനയിൽ വലഞ്ഞ് തൊടുപുഴ വെള്ളിയാമറ്റം നിവാസികൾ. തൊടുപുഴ നഗരത്തിൽ പോലുമില്ലാത്ത താരിഫ് വിലയാണ് ഗ്രാമപ്രദേശമായ വെള്ളിയാമറ്റത്ത്. ബജറ്റിൽ താരിഫ് 20 ശതമാനമാക്കി ഉയർത്താനുള്ള തീരുമാനം കൂടിയായതോടെ നാട്ടുകാർ ദുരിതത്തിലായിരിക്കുകയാണ്.
ഭൂമിയുടെ ന്യായവില കൂട്ടാനുള്ള ബജറ്റ് പ്രഖ്യാപനം തൊടുപുഴ വെള്ളിയാമറ്റം പഞ്ചായത്തിന് നൽകിയത് ഇരട്ടി പ്രഹരമാണ്. വിപണി വിലയേക്കാൾ കൂടുതലുള്ള ന്യായവിലക്കെതിരെ പോരാടുന്ന നാട്ടുകാർ ഇതോടെ പ്രത്യക്ഷ സമരമെന്ന നിലപാടെടുത്തിരിക്കുകയാണ്. മാർക്കറ്റ് വിലയേക്കാൾ 10 ശതമാനത്തോളം കൂടുതലാണ് വെള്ളിയാമറ്റം പഞ്ചായത്തിലെ താരിഫ് നിരക്ക്. സംസ്ഥാനത്ത് എങ്ങുമില്ലാത്ത സ്ഥിതിയാണ് പഞ്ചായത്തിലെന്ന് നാട്ടുകാരും ജനപ്രതിനിധികളും പറയുന്നു.
2010 മുതൽ വെള്ളിയാമറ്റം വില്ലേജിൽ സമീപ വില്ലേജുകളെ അപേക്ഷിച്ച് ഇരട്ടിയോളം താരിഫ് വില കൂടുതലായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ ബഡ്ജറ്റിൽ വന്നിരിക്കുന്ന 20% എന്നുള്ള വർധനവ് കൂടിയായപ്പോൾ ഈ വില്ലേജിലുള്ള സ്ഥലങ്ങളുടെ ക്രയവിക്രയങ്ങൾ ഒട്ടും നടക്കാത്തൊരു സാഹചര്യമാണുള്ളത്. നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനോ അല്ലെങ്കിൽ വിവാഹ ആവശ്യത്തിനോ ഒന്നും ഒരു സ്ഥലം വിൽക്കുവാനോ അല്ലെങ്കിൽ ഒരു വീട് വെക്കുന്നതിന് 5 സെൻറ്റ് സ്ഥലം വാങ്ങുവാനോ ഒന്നും സാധിക്കുന്നില്ല.
5 ലക്ഷം രൂപയ്ക്കാണ് പ്രദേശവാസിയായ തോമസ് അരയേക്കർ ഭൂമി വാങ്ങിയത്. സ്ഥലത്തിന്റെ രജിസ്ട്രേഷനു മാത്രം തോമസ് ചിലവഴിച്ചത് 2 ലക്ഷത്തോളം രൂപയാണ്.
വഴിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു 47 സെൻറ്റ് സ്ഥലം വഴി ഈ അങ്ങോട്ട് പോണ പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ വാങ്ങി 5 ലക്ഷം രൂപ കൊടുത്താണ് മേടിച്ചത്. ആ സ്ഥലത്തിന് ഫെയർ വാല്യൂ വെച്ച് നോക്കുമ്പോൾ 18,42,000 രൂപ ഫെയർ വാല്യൂ. അതുകൊണ്ട് സ്റ്റാമ്പ് ഡ്യൂട്ടി ആയിട്ട് 1,47,360 രൂപയും ബാക്കി ഓഫീസ് ചിലവുകളെല്ലാം കൂടെ കൂടി 2 ലക്ഷം രൂപ എനിക്ക് ചിലവായി.
പഞ്ചായത്തിലെ മുഴുവൻ സ്ഥലങ്ങളുടെയും ന്യായവില മാർക്കറ്റ് വിലയേക്കാൾ കൂടുതലാണ്. ഇതുകൊണ്ട് ഭൂമിയുടെ രജിസ്ട്രേഷൻ പോലും ഇപ്പോൾ നടക്കുന്നില്ല. 2010 മുതൽ നാട്ടുകാർ അനുഭവിക്കുന്ന നിരക്ക് വർധന ബജറ്റ് പ്രഖ്യാപനത്തിൽ 20% കൂടി കൂട്ടുമെന്നായതോടെ പഞ്ചായത്തിലേക്ക് പരാതികളുടെ പ്രവാഹമാണ്. താരിഫ് നിരക്ക് കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് തഹസിൽദാർ കളക്ടർക്ക് കൈമാറിയിട്ടുണ്ട്. Kerala vision news, Idukki.